മദീന ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യമേനി ഒളിപ്പിച്ചു വെച്ച പവിത്രമായ ദേശത്തിന്റെ പേര് കേൾക്കുമ്പോഴേക്ക് ആ നാടിലൊന്ന് പോകാൻ കഴിയാത്ത വിശ്വാസിയുടെ മനസ്സകങ്ങളിൽ സങ്കടം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. എങ്ങനെയാണ് ആ മദീന ഒന്ന് കാണുന്നതിന്റെ മുമ്പ് ഒരു വിശ്വാസി സ്വസ്ഥമായൊന്നുറങ്ങുന്നത്? എന്താനന്ദമാണ് ആ മദീനക്ക് പകരം വെക്കാൻ ഒരു വിശ്വാസിക്ക് നൽകാൻ കഴിയുക? എത്ര സുന്ദരമായാണ് എന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിക്ക് മദീനയോടുള്ള ബന്ധത്തെ പറഞ്ഞു വെച്ചത്. അൽ ഈമാനു യഇരിസു ഇലൽ മദീനതി കമാ തഇരിസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ. ഒരു പാമ്പതിന്റെ മാളത്തിലേക്ക് എത്രമാത്രം ധൃതിപ്പെടുമോ അത്രമാത്രം ഒരു വിശ്വാസി മദീനയിലേക്ക് ധൃതിപ്പെടുന്നതാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഒരു പാമ്പ് ഇര തേടി അതിന്റെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആ മാളത്തിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ മുമ്പ് ഒന്ന് സ്വസ്ഥമായി കിടക്കാൻ ആ പാമ്പിന് കഴിയുമോ? മറ്റേതെങ്കിലും ആനന്ദത്തിൽ മുഴുകി ആ മാളത്തിലെത്തുന്നതിന്റെ മുമ്പ് ഏതെങ്കിലും ഒരു സ്വാസ്ഥ്യത്തോടു കൂടി ഒരു നിമിഷം വെറുതെ ഇരിക്കാൻ ആ പാമ്പിന് കഴിയുമോ? ഒരിക്കലുമില്ല. എത്രയും പെട്ടെന്ന് ആ മാളത്തിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ മുമ്പ് ഏത് നിമിഷവും പേടിക്കപ്പെടേണ്ടതാണ്, ഏത് നിമിഷവും സ്വസ്ഥതയില്ലാത്തതാണ്. അങ്ങനെ തിരിച്ചു പായുന്ന പാമ്പിനെ പോലെ വിശ്വാസിയുടെ ഹൃദയം മദീനയിലേക്ക് തുടിച്ചുകൊണ്ടേയിരിക്കും. മദീനയിലെത്താൻ, ആ പുണ്യദേശത്തൊന്ന് കാലമർത്താൻ ഒരു ദിവസം ഞാനും ആ പുണ്യദേശത്ത് പോകുമെന്ന പ്രതിജ്ഞയോടെ, ആ പ്രതീക്ഷയോടെയാണ് ഓരോ രാവും കിടന്നുറങ്ങുന്നത്, ഓരോ പകലും കഴിച്ചുകൂട്ടുന്നത്. ഒരു ദിവസം അന്ന് ഞാൻ മദീനയിൽ പോകും. എന്റെ കൂട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് എന്റെ ഹബീബിന്റെ ചാരത്തേക്കെത്താനുള്ള കൊതിയോടുകൂടി വിമാനത്തിൽ ഞാൻ പറക്കുമ്പോ അന്നെന്റെ ഹൃദയം പരിഭവിച്ചുകൊണ്ടിരിക്കും. കിലോമീറ്ററുകളിൽ അതിശീഘ്രം കുതിച്ചുകൊണ്ടിരിക്കുന്ന വിമാനത്തിന്റെ വേഗത പോലും എനിക്ക് പോരാതെ അനുഭവപ്പെടും. ഞാൻ ചിന്തിക്കും, എന്തേ ഈ വിമാനം ഇത്ര മെല്ലെ പോകുന്നത്? ഒടുവിൽ ആ അറേബ്യയുടെ മണ്ണിൽ ഞാൻ കാലുകുത്തുമ്പോ ഉൾക്കിടിലം കൊണ്ടെന്റെ ശരീരം പ്രകമ്പനം കൊള്ളും. ആ പുണ്യദേശത്ത് ഇസ്ലാമിക ഉത്ഥാന ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആ അനുഗ്രഹീത ദേശത്തിന്റെ അടയാളങ്ങൾ കാണുമ്പോ എന്റെ ഹൃദയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തപിക്കുന്ന ഓർമ്മകൾ കൊണ്ട് ജ്വലിച്ചുകൊണ്ടേയിരിക്കും. ഒടുവിൽ ആ മദീനയുടെ കമാനം കടക്കുമ്പോ എന്റെ ഹൃദയം സ്വലാത്തിന്റെ മന്ത്രണങ്ങൾ കൊണ്ട് മുഖരിതമാകും. അങ്ങനെ ഒരു ദിവസം എനിക്കും വരാനുണ്ട്. ഒടുവിൽ, ഏറ്റവും ഒടുവിൽ ആ പച്ചക്കുബ്ബ പരതിക്കൊണ്ടിരുന്ന കണ്ണുകൾക്കാശ്വാസമായി ദൂരെ നിന്ന് ഞാനാ ഹരിത കുബ്ബ കാണുമ്പോ ഇഷ്കിന്റെ ഭ്രാന്ത് ചങ്ങല പൊട്ടിച്ച് സ്വല്ലല്ലാഹു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ആ റൗളയുടെ പൂമുറ്റത്ത് പാദമമർത്തുന്ന ഒരു ദിവസം അതെനിക്ക് വരാനുണ്ട്. insha allah ഞാനും മദീനയിൽ പോകും. ആ സ്വർണാങ്കിതമായ ചുവരിന്റെ ചാരത്ത് നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് കണ്ണുനീരൊലിപ്പിച്ച് പറയുന്ന ദിവസം, ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് സയ്യിദിന്റെ മുന്നിൽ ആവലാതി ബോധിപ്പിക്കുന്ന ദിവസം, എല്ലാം എല്ലാം അവിടത്തേക്ക് സമർപ്പിക്കാൻ ഞാൻ ഒഴിഞ്ഞു വെച്ച ആ ദിവസം insha allah ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരുപാട് തവണ എനിക്ക് കണ്ണ് തന്ന നാഥനെ ഞാൻ സ്തുതിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ ഹൃദയം അതൊരിക്കൽ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ആത്മാർത്ഥതയില്ലായിരുന്നു. എനിക്കതരങ്ങളേകിയ അള്ളാഹുവിനെ പലയാവർത്തി ഞാൻ സ്തുതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുമെന്റെ നെഞ്ചകം അറിഞ്ഞതേ ഉണ്ടാവില്ല. എനിക്ക് നിലയുറപ്പിച്ച പാദങ്ങളേകിയ സർവശക്തനായ അള്ളാഹുവിനെ ഒരുപാട് ഹംദ് ചെയ്തതും എന്റെ ഹൃദയം അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അന്ന് ഞാൻ മദീനയുടെ പൂമുറ്റത്ത് നിൽക്കുമ്പോ, എന്റെ കണ്ണുകൾ പച്ചക്കുബ്ബ കണ്ടുകൊണ്ടേയിരിക്കുമ്പോ, എന്റെ നാവ് സ്വലാത്തിലായി മുഖരിതമായി കൊണ്ടിരിക്കുമ്പോ എനിക്ക് കണ്ണു നൽകിയ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കും. അതെന്റെ ഹൃദയം അറിയാതിരിക്കില്ല. എനിക്ക് സ്വലാത്ത് ചെല്ലാനുള്ള നാവ് നൽകിയ അള്ളാഹുവിനെ ഞാൻ ഹംദ് ചെയ്യും. എന്റെ ഹൃദയം അത് ഗൗനിക്കാതിരിക്കില്ല. എനിക്കവിടെ പാദമമർത്താനുള്ള അനുഗ്രഹം നൽകിയ സർവാധിനാഥന് ഞാൻ ആയിരമായിരം ഹംദ് പറയുന്നത് അന്നൊരിക്കലും എന്റെ നെഞ്ചകത്തിന് ശ്രദ്ധിക്കാതിരിക്കാനാവില്ല. പക്ഷേ ഇനിയും ഇനിയും വൈകുകയാണ്. ഇനിയും ഇനിയും ആ ഭാഗ്യത്തിന്റെ ദിവസം നീണ്ടു നീണ്ടു പോകുമ്പോ സ്വാസ്ഥ്യത്തിന്റെ തെരുമ്പില്ലാതെ മാളത്തിലെത്തുന്നതിന്റെ മുമ്പ് ഒന്ന് ചുരുണ്ടുകൂടി കിടക്കാത്ത പാമ്പിന്റെ അസ്വാസ്ഥ്യം പോലെ വെമ്പൽ പൂണ്ട ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുമ്പോഴും തടസ്സങ്ങൾ പിന്നെയും പിന്നെയും പിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഓക്കെയായി ട്രാവൽസിൽ നിന്നിറങ്ങുമ്പോ എംബസിയിൽ നിന്ന് പാസ്പോർട്ടിന് സീല് വെച്ചിട്ടില്ലെന്ന് പറഞ്ഞ് മടക്കുന്ന സമയത്ത് എനിക്കറിയാം പാസ്പോർട്ടിലെ ഫോട്ടത്തിന്റെ പ്രശ്നമുണ്ടെന്ന് അവര് പറഞ്ഞതല്ല എന്റെ യാത്ര മുടങ്ങാനുള്ള കാരണം. എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അബൂബക്കറിൽ വിത്തിരുത്തങ്ങളെന്ന ആശിഖുർ റസൂൽ വിനയത്തിൽ കൂമ്പിയെഴുതിയ ഇഷ്ടത്തിന്റെ വരികളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ വരികളെത്ര വാസ്തവമാണ്, ആ വരികളെത്ര സത്യമാണ്. അറഫ്തുല്ലദീ ഹാല ബൈനി വബൈനഹു, എനിക്കറിയാം എന്താണ് മദീനക്കും എനിക്കുമിടയിൽ തടസ്സമെന്നതെന്ന് എനിക്കറിയാം. മദീനയിൽ അണയാൻ ഇനിയും എനിക്കാവാത്തതിന്റെ കാരണമെന്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ദുനൂബും ഉംറിൽ അസീസിൽ മുളയ്യിഉ, എന്റെ വിലപ്പെട്ട ആയുസ്സിനെ ഞാൻ ദുഷിപ്പിച്ചു കളഞ്ഞ പാപങ്ങളാണ് ഹാല ബൈനി വബൈനഹു, എനിക്കും മദീനക്കുമിടയിൽ മറയിട്ടത്. ഈ പാപിക്കവിടെ കാലുകുത്താൻ അർഹതയില്ല. ആ കവിഹൃദയം എത്ര വാചാലമായാണ് മദീനയിൽ അണയാൻ കഴിയാത്തതിന്റെ സങ്കടം നിരത്തുന്നത്. ഖസത്തും ഇലാ ഖൈരിൽ വറാലകുമുൽ ഹന, മദീനയിലേക്ക് യാത്ര പറഞ്ഞു പോകുന്നവരെ നിങ്ങൾക്കെന്റെ മംഗളങ്ങൾ നേരുന്നു. വബില്ലാഹി അസ്സൂനി, അല്ലാഹുവാണേ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഫഇന്നീ യമൂസിഖു, പാപപങ്കിലമായ ശരീരം കൊണ്ട് ഞാനിവിടെ ബന്ധിതനാണ്, എനിക്ക് മദീനയിലേക്ക് പോകാനാവുന്നില്ല. പോകുന്നവരെ നിങ്ങൾക്ക് മംഗളം നേരാനല്ലാതെ എനിക്കാവില്ല. ആ കവിഹൃദയം പിന്നെയും പാടുന്നു, കഅത്തു വസിർത്തും അയ്യ ദംബിൻ ജനബ്തുഹു, ഞാനിവിടെ ഇരിക്കുന്നു, നിങ്ങൾ പോവുകയാണ്. അയ്യ ദംബിൻ ജനൈതുഹു, ഏത് തെറ്റാണ് എന്നെ തടഞ്ഞതെന്ന്, എന്റെ ജീവിതത്തിൽ വന്ന 100 കൂട്ടം പാപങ്ങളിൽ നിന്ന് ഏത് മഹാപാപമാണ് ആ മഹാഭാഗ്യത്തിൽ എനിക്ക് തടസ്സം നിന്നതെന്ന് എനിക്കറിയില്ല. ഫഖയ്യദനി അൻഹു വഗൈരിയ മുത്ലഖു, ഞാനിവിടെ ബന്ധിതനായി പോയി, ഞാനല്ലാത്തവർ സ്വതന്ത്രരാണല്ലോ, അവരെന്നോട് യാത്ര പറഞ്ഞു പോവുകയാണല്ലോ. അറബിയിലെ 27 അക്ഷരം വെച്ച് തുടങ്ങുന്ന 600-ലധികം വരികളിലുള്ള ഖസീദത്തുൽ വിത്രിയയുടെ സുന്ദര ശീലുകളിൽ മഹാനവറുകൾ തുടർന്നെഴുതുകയാണ്, സുദിത്തു വമൻ മിഥിലി യസുദ്ദു വ ഇന്നനി, സുദിത്തു ഞാൻ തടയപ്പെട്ടിരിക്കുന്നു, വമൻ മിഥിലി യസുദ്ദു എന്നെപ്പോലുള്ളവർ തടയപ്പെടും, എന്നെപ്പോലുള്ളവർക്ക് എളുപ്പം കയറി ചെല്ലാൻ കഴിയുന്ന ഇടമല്ല പുണ്യ റസൂലിന്റെ നാട് മദീന. ആ പുണ്യദേശം എന്നെപ്പോലുള്ളവരെ തടയപ്പെടും. വ ഇന്നനി ബിദുന്യാന ബിഅ്തദ്ദീന യാ ലക മിൻ റഖ്സി, ഞാൻ ആഖിറത്തിന് പകരം ദുനിയാവ് വാങ്ങിയ പാപിയാണ്, സുന്നത്തുകൾ അനുഷ്ഠിക്കാൻ മറന്നവനാണ്, സ്വലാത്ത് ചെല്ലാൻ മറന്നുപോയവനാണ്. അവിടത്തെ അനുസരിച്ചില്ല, അവിടത്തെ പിന്തുടർന്നില്ല, അവിടത്തെ അനുസരിച്ചില്ല, അവിടത്തെ സ്നേഹത്തിന്റെ വസീലകളെ സ്വീകരിക്കാൻ കഴിയാതെ പോയ ഈ പാപിക്ക് ആ മദീനയിലണയൽ അത്ര എളുപ്പമല്ലെന്ന് മഹാനായ അബൂബക്കറിൽ വിത്തിരിത്തങ്ങൾ അവിടത്തെ ഖസീദത്തുൽ വിത്രിയയിലൂടെ പാടുമ്പോ അതെന്നെ സംബന്ധിച്ചിടത്തോളം എത്ര സത്യമാണ്. അവരൊക്കെ വിനയത്തിൽ ചാലിച്ച വരികൾ ഞാനെന്ന പാപിയിലേക്ക് ചേർക്കുമ്പോ അതെത്ര വാസ്തവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് പോകാൻ പാകത്തിലുള്ള ഒരു ഹൃദയവും ശരീരവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടത്തേക്കണയാൻ ഈ സ്നേഹവും ഇഷ്ടവും ഒരു മുതൽക്കൂട്ടായി സ്വീകരിച്ച് ഒരു ദിവസം, ആ ഒരു ദിവസം നമുക്ക് പോകണം. ആ സുന്ദരമായ ദിവസത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഒന്നുകൂടി അധിക വിദൂരമല്ലാത്ത ഭാവിയിൽ ആ പുണ്യനികേതനിൽ അഭയം പ്രാപിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.